മിനു കുര്യൻ എന്ന അഭിനേത്രി മലയാളിയാണെങ്കിൽ കൂടിയും താരത്തിന് ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത് തമിഴ് പ്രേക്ഷകരാണെന്ന് വേണമെങ്കിൽ പറയാം. ബാലചന്ദ്ര മേനോൻ ആയിരുന്നു മിനു കുര്യൻ എന്ന അഭിനേത്രിയെ കണ്ടെത്തുന്നത്. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ബാലചന്ദ്ര മേനോന്റെ സംവിധാനം ചെയ്ത ജയസൂര്യ നായകനായി എത്തിയ ദേ അങ്ങോട്ട് നോക്കിയേ എന്ന ചിത്രത്തിൽ കൂടിയായിരുന്നു മിനു അഭിനയ ലോകത്തേക്ക് എത്തുന്നത്. ഒരു ക്രൈസ്തവ കുടുംബത്തിലായിരുന്നു മിനു ജനിക്കുന്നത്. സ്കൂൾ പഠനകാലം മുതൽ സംഗീതത്തിലും അതിനൊപ്പം നൃത്തത്തിലും പ്രാവീണ്യമുള്ള മിനു വക്കീൽ പഠനം പൂർത്തിയാക്കി ദുബായിൽ ഒരു ലീഗൽ കൺസൾട്ടൻസിയിൽ ജോലി ചെയ്യുന്ന സമയത്തായിരുന്നു ബാലചന്ദ്ര മേനോനെ പരിചയപ്പെടുന്നത്. അന്നുണ്ടായ സൗഹൃദമാണ് സംഗീതത്തിലും നൃത്തത്തിലുമടക്കം പ്രാവീണ്യമുള്ള മിനുവിന് മുന്നിൽ തന്റെ പുത്തൻ ചിത്രത്തിലേക്ക് ബാലചന്ദ്ര മേനോൻ ഒരു വേഷം ഓഫർ ചെയ്യുന്നത്. അങ്ങനെ മിനു അഭിനയ ലോകത്തേക്ക് തന്റെ തുടക്കം കുറിക്കുകയാണ്. തുടർന്ന് നാടകമേയുലകം, കലണ്ടർ, ഡാ തടിയ, പ്രമുഖൻ, പ്രബലൻ, വൺ വേ ടിക്കറ്റ് തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. എന്നാൽ മലയാള സിനിമ തനിക്ക് പറ്റിയ മേച്ചിൽപ്പുറമല്ല എന്നായിരുന്നു മിനു പരസ്യമായി പറഞ്ഞത്. പാലക്കാട് നിന്നും ഒറ്റപ്പാലത്തിൽ നിന്നുമൊക്കെ ഷൂട്ട് കഴിഞ്ഞ് ഒറ്റയ്ക്ക് കാറോടിച്ച് തിരിച്ചു വരേണ്ട അവസ്ഥ പോലും തനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് മിനു ഒരിക്കൽ വെളിപ്പെടുത്തി. മലയാള സിനിമാ ലോകം തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ള തോന്നൽ ഉണ്ടായതോടെ തമിഴകത്തേക്ക് മാറുകയായിരുന്നു മിനു കുര്യൻ. എന്നാൽ മലയാളത്തെയും മലയാള സിനിമയെയും അടച്ചാക്ഷേപിക്കുന്ന മിനു തമിഴകത്തിലേക്ക് പോയപ്പോൾ സ്വീകരിച്ചത് ശരീരപ്രദർശനം നടത്തുന്ന ഗ്ലാമർ വേഷങ്ങളായിരുന്നു അത്. പുല്ലുകെട്ട് മുത്തമ്മ, പാൽക്കാരി എന്നീ പടങ്ങളിലെ അതീവ ഗ്ലാമറസ് രംഗങ്ങളാണ് മിനു കുര്യനെ തമിഴകത്തെ അറിയപ്പെടുന്ന നടിയാക്കി മാറ്റിയത്. പുല്ലുകെട്ട് മുത്തമ്മ എന്ന പടത്തിൽ നായികാവേഷത്തിലായിരുന്നു മിനു എത്തിയത്. ആ പടത്തിൽ സൈസ് പ്ലസ് സുന്ദരിയായി മിനു മേനിയഴക് കാട്ടി യുവഹൃദയങ്ങളെ കൊതിപ്പിച്ചു. അങ്ങനെ കേരളത്തിൽ നിന്നും ചെന്നൈയിലേക്ക് തന്റെ തട്ടകം മാറ്റിയ മിനു രണ്ടായിരത്തി പതിനേഴിൽ വിദേശത്ത് നിരവധി ബിസിനസ്സുകൾ ഉണ്ടായിരുന്ന മുഹമ്മദ് മുനീർ അബ്ദുൽ ലത്തീഫിനെ വിവാഹം കഴിക്കുന്നു. വിവാഹശേഷം ക്രൈസ്തവ മതത്തിൽ നിന്നും ഇസ്ലാം മതം സ്വീകരിക്കുകയായിരുന്നു. തുടർന്ന് പുല്ലുകെട്ട് മുത്തമ്മയുടെ രണ്ടാം ഭാഗം പാൽക്കാരിയിൽ താരം അഭിനയിച്ചു. മലയാളത്തിൽ നിന്നും തമിഴകത്തിലേക്ക് ചേക്കേറിയപ്പോൾ ശരീരപ്രദർശനം നടത്തിയ മിനു എന്നാൽ വിവാഹശേഷം ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ പിന്നീട് പറഞ്ഞത് മറ്റൊരു രീതിയിലായിരുന്നു. പരതിയിലായിരിക്കും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും നൽകുന്നു, അതുകൊണ്ടാണ് ക്രിസ്ത്യൻ മതം ഉപേക്ഷിച്ച ഇസ്ലാം മതം സ്വീകരിക്കാനുള്ള കാരണം. അതുപോലെ ശരീരപ്രദർശനം നടത്തുന്ന ലിബറൽ സ്ത്രീകളോട് പുച്ഛമാണ് എന്നും താരം പറഞ്ഞിട്ടുണ്ട്.